കേരളീയൻ കലാചാരത്തിന്റെ ആഹാര രീതികൾ അന്യം തിന്ന് പോവാതെ സൂക്ഷിച്ചാൽ നമ്മളുടെ തലമുറകൾ തന്നെ അന്യം തിന്ന് പോവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമ്മളുടെ തലമുറകൾക്ക് ഇന്നുണ്ടാവുന്ന ആരോഗ്യ അസ്വസ്ഥതകൾക്കെല്ലാം കാരണം നമ്മളുടെ ആഹാര ശൈലി മാറിപ്പോയതാണ്. നമ്മളെ കുടുംബത്തിന്റെ പ്ലേറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, നമ്മളെല്ലാവരെയും ഒരുമിച്ചിരുത്തുന്നത് ഒരു പ്ലേറ്റാണ്. ആ പ്ലേറ്റിലാണ് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളില്ലാണ്ട് നമ്മൾ കുടുംബത്തിനകത്തിരുന്ന് ഒരേപോലെ ആഹാരം കഴിച്ച് ഒരു ഐക്യത്തോടു കൂടി ഡെവലപ്പ് ചെയ്ത് വന്ന ഒരു കേരള സംസ്കാരം നമുക്കുണ്ട്. അതിന്ന് പല വിദേശ ആഹാരത്തിനോടുള്ള പ്രണയം കാരണം ആഹാരം കഴിച്ച് അസുഖം വരുത്തി വെക്കുകയാണ്. നമുക്കൊരു ആരോഗ്യസമ്പന്നമായ സംസ്ഥാനം ഉണ്ടായാലല്ലേ നമുക്ക് പറയാൻ പറ്റൂ ഹെൽത്ത് is wealth എന്ന് പറയുന്ന കണക്കല്ലേ ഒരു വെൽത്തി സ്റ്റേറ്റ് ഉണ്ടെന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റും. കാരണം നമുക്ക് ഒരേപോലത്തെ സ്കിന്നില്ല, ഒരേപോലത്തെ ഹെയർ ഇല്ല, ഒരേപോലത്തെ ഹൈറ്റ് ഇല്ല ഒരു കുടുംബത്തിനകത്ത് പോലും. അപ്പോൾ നമ്മൾ ഒരു നേരം നമ്മളെ വീട്ടിൽ കിച്ചണിൽ ടൈം സ്പെൻഡ് ചെയ്ത് ഒരു ഡിഷ് ഉണ്ടാക്കിയാൽ അതെല്ലാവരും കൂടെ ഒരുമിച്ച് കഴിച്ചാൽ അതാണ് നിങ്ങളുടെ ഒരു ലാംഗ്വേജ്, ഒരു ഫാമിലിയുടെ റെസിപ്പി, ഒരു ഫാമിലിയുടെ ലവ്. കാരണം ഫുഡിനകത്ത് ഏറ്റവും വലിയ ഇൻഗ്രീഡിയൻറ്റ് ഇനി എന്തെന്ന് പറഞ്ഞാലും സ്നേഹം തന്നെയല്ലേ, അല്ലേ? അപ്പം നമ്മൾ അതിനു വേണ്ടി ടൈം ചിലവഴിക്കാതെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് കംപ്ലീറ്റ് ഒരു സ്പ്ലിറ്റായി പോകുന്നൊരു ഫാമിലിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ വയസ്സാം കാലത്തോ ഇല്ലെങ്കിൽ പിന്നെ കുത്തിക്കെട്ടാൻ നോക്കുമ്പോൾ അതിന് ഒരു ചേർച്ച ഉണ്ടാവില്ല.